കുഞ്ഞിപ്പെണ്ണിന്റെ കാര്യമൊന്നും പറയണ്ട. കുഞ്ഞിപ്പെണ്ണ് ആരിവിടെ ഉണ്ടോ, ആർക്ക് വാവ് വരുന്നോ അവരെല്ലാം പാൽ കുടിക്കാൻ വേണ്ടി അവർക്ക് ഇങ്ങനെ നടക്കും. ഒരു നാണവുമില്ല. വയസ്സായവക്ക് എന്താ അഹങ്കാരം കാണിക്കുന്നതെന്ന് നോക്കിക്കല്ലേ. ഇപ്പൊ ഞാൻ ഇവളെ പാല് കുടിക്കാൻ സമ്മതിക്കത്തില്ല. മാറിക്കേ മാറിക്കേ, മതി കുഞ്ഞി മതി. കണ്ട ഈ കാണിക്കാൻ നോക്കി എന്റെ കുഞ്ഞിനായിട്ട്. സത്യം പറയാ കുഞ്ഞിയുടെ അമ്മ തന്നെയാണ് ചിങ്കു. പക്ഷെ ഇവക്കിപ്പോ വയസ്സൊന്നായി. ആ കുഞ്ഞു മക്കൾക്കുള്ള പാലാ അവള് കുടിക്കുന്നത്. അഹങ്കാരി പെണ്ണായിട്ട് വളരുമോ കുഞ്ഞിപ്പെണ്ണ്? ഇപ്പൊ ഓട്ടം ചാട്ടം, ഈ വീട് വിട്ടിറങ്ങി പോകല്, ഒളിച്ചോടാൻ ഒളിച്ചോടാൻ വേണ്ടി നടക്കുവാണ്. സൈറയുടെ പാല് കുടിക്കും ചിങ്കുവിന്റെ. കുഞ്ഞാപ്പ് പിന്നെ പൊതുവെ അടുപ്പിക്കത്തില്ല. കുഞ്ഞാപ്പിന് വേറെ ആരെ ഇഷ്ടമല്ല, ഭയങ്കര ഇതാ. പക്ഷെ ചിങ്കു സൈറയുടെ സെയിം സ്വഭാവം ആയതുകൊണ്ട് ചിങ്കു പാല് കൊടുക്കുന്നു. അത് ചിങ്കു പ്രസവ ചിങ്കുവിന്റെ പ്രസവത്തിന് മുന്നേ തന്നെ കുഞ്ഞിപ്പെണ്ണിങ്ങനെ ചെന്ന് നടന്ന് നടന്ന് നിൽക്കുമായിരുന്നു. പക്ഷെ നമ്മൾ ചിങ്കു എപ്പോൾ പ്രസവിച്ചാലും എന്തെങ്കിലും ഒരു വെറൈറ്റി കുഞ്ഞ് നമുക്ക് വരും. അതിലൊന്നാണിത്. ഇല്ല ഇല്ല ഇല്ല, വാവേനെ എടുത്തില്ല എടുത്തില്ല. ഒരു വെറൈറ്റി എപ്പോഴും വരും നമുക്ക്. അതാണ് ഒന്നിത്. ആദ്യം വന്നത് ഇത്, ഇപ്പൊ രണ്ടാമത്തത് ഇത്. ഇത് കൊള്ളാം എന്തായാലും, എനിക്ക് ഇഷ്ടപ്പെട്ടു. അത് നോക്കിക്കേ അടുത്തത്. അതുങ്ങൾ എന്താ കാണിക്കുന്നത് നോക്കിക്കേ. ഗുഡു നോക്കിക്കേ, അഹങ്കാരം പിടിച്ച പിള്ളേരാ ഇവിടുത്തെ അഹങ്കാരം പിടിച്ച പിള്ളേര്. ഗുഡോ ഗുഡാ ഗുഡാണോ എന്താ? കടിക്കാൻ മാത്രമേ അറിയത്തുള്ളൂ എന്നെ കടിക്കാൻ. എല്ലാരും അവിടെ ഇവിടെ ഒക്കെ ആയിട്ടിരിക്കുന്നു. സുന്ദരി ഇവ ഇവന് നമ്മളെ പയ്യൻ നമ്മളെ എടുക്കുന്നവന് ഉമ്മ കൊടുക്കുന്നവന് അവന് പൊതുവെ ഇഷ്ടമല്ല. എടുക്കാൻ ചെല്ലുമ്പോഴും ഓടും. പക്ഷെ അവൻ അങ്ങനല്ല. എന്റെ പഴയ ഗുഡുവിന്റെ അതേ ഇതാ. ഗുഡാപ്പി തന്നെ എനിക്ക് വീണ്ടും കിട്ടിയ എന്റെ ഗുഡാപ്പിയാണത്. ഗുഡാപ്പി.
ഭൈരവ് ഭൈരവ്.
ഇത് മക്കളെല്ലാം സ്നേഹിക്കുന്നു, ഒന്നും അറിയാതെ. നാണമിണ്ടോ നാണ? ഗുഡോ ഗുഡോ.